ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി നടത്തിയ അനധികൃത നിയമനം റദ്ദു ചെയ്യണമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ. idukki വികസന അതോറിറ്റി ജില്ലാ പഞ്ചായത്തിൽ ലയിച്ചപ്പോൾ idukki വികസന അതോറിറ്റിയിലുണ്ടായിരുന്ന ജീവനക്കാരനെ ജില്ലാ പഞ്ചായത്തിൽ നിയമിച്ചിരുന്നു. ഇദ്ദേഹം വിരമിച്ച ഒഴിവിലാണ് നിയമവിരുദ്ധമായ നിയമനം നടത്തിയത്.
2007 മാർച്ച് 30-നാണ് idukki വികസന അതോറിറ്റിയെ ജില്ലാ പഞ്ചായത്തിൽ ലയിപ്പിച്ച് സർക്കാർ ഉത്തരവിറങ്ങിയത്. idukki വികസന അതോറിറ്റിയിൽ 5 വർഷത്തിലേറെയായി ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്ന 55 വയസ്സിൽ താഴെയുള്ള ജീവനക്കാരെ ആവശ്യമുണ്ടെങ്കിൽ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർത്താനാവുന്നതാണെന്നും ഇവർ വിരമിക്കുന്നതോടെ ഈ തസ്തിക ഇല്ലാതാകുമെന്നും ഈ ഉത്തരവിൽ പറയുന്നു. ഇപ്രകാരം ജില്ലാ പഞ്ചായത്തിൽ ജോലി ചെയ്തയാൾ വിരമിച്ചപ്പോഴാണ് 2007-ലെ ഉത്തരവിനെ മറികടന്നുള്ള നിയമനം നടത്തിയത്. ജില്ലാ പഞ്ചായത്തിന്റെ 5/3/2024 ഭരണസമിതി യോഗമാണ് ഈ നിയമനത്തിന് അംഗീകാരം നൽകിയത്. ഈ നിയമന വിഷയത്തിൽ പ്രതിപക്ഷത്തുള്ള 6 അംഗങ്ങളും ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയും വിയോജനം അറിയിച്ചിരുന്നു. നിയമനം നടത്താൻ അനുമതിയുള്ള തസ്തിക ഇല്ലാത്തതിനാൽ പകരം ജീവനക്കാരെ നിയമിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞാണ് പ്രതിപക്ഷ അംഗങ്ങൾ വിയോജനം രേഖപ്പെടുത്തിയത്. നിർത്തലാക്കിയ idukki വികസന അതോറിറ്റിയിൽ ദിവസവേതനത്തിൽ നിയമിച്ചിരുന്ന ജീവനക്കാരെ ആവശ്യമുണ്ടെങ്കിൽ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിലനിർത്താനാവുന്നതാണെന്ന് സർക്കാർ ഉത്തരവിൽ പറയുന്നതെന്നും അങ്ങനെ നിയമിച്ച വ്യക്തിക്ക് പകരം മറ്റൊരാളെ നിയമിക്കാൻ വ്യവസ്ഥയില്ലെന്നും കൂടാതെ 2019 ഉത്തരവ് പ്രകാരം താൽക്കാലിക തസ്തികകളിൽ നിയമനം നടത്തുന്നതിന് സർക്കാർ അനുമതി ആവശ്യമാണെന്നും അനുമതി കൂടാതെ നിയമനം നടത്തിയാൽ വേതനം നൽകുന്നതിന് നിയമപരമായി തടസ്സമുണ്ടാകുമെന്നും ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി കമ്മിറ്റിയെ അറിയിച്ചിരുന്നു. ഇതിനെയെല്ലാം മറികടന്നാണ് ഭരണസമിതി അനധികൃത നിയമനം നടത്തിയത്. നിയമവിരുദ്ധമായ നിയമനം റദ്ദു ചെയ്യണമെന്നും ഇതുവരെ നൽകിയ ശമ്പളം ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് ഈടാക്കണമെന്നും ആവശ്യപ്പെട്ട് പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ പരാതി നൽകുമെന്നും ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ പറഞ്ഞു.
ഈ നിയമനം റദ്ദ് ചെയ്യണമെന്നും അതോടൊപ്പം തന്നെ നിയമവിരുദ്ധമായ ഈ നിയമനത്തിന് ശമ്പളമായി നൽകിയ തുക ഭരണസമിതിയിൽ നിന്ന് ഈടാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് പരാതി നൽകും. അതോടൊപ്പം തന്നെ നിയമവിരുദ്ധമായ ഈ നിയമനം റദ്ദ് ചെയ്യുന്നതുവരെ പ്രതിഷേധ സമരങ്ങൾ തുടരാനാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചത്.
പത്രസമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാരി ബിനുശങ്കർ, അസംബ്ലി പ്രസിഡന്റുമാരായ ആൽവിൻ മണഞ്ചേരിയിൽ, ആനന്ദ് തോമസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലിൻ സി മനോജ്, KSU ജില്ലാ സെക്രട്ടറി അഭിലാഷ് വാലിമേൽ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.